പക്ഷേ ഷാളിൽ തൂങ്ങി പെൺകുട്ടി മരണവെപ്രാളത്തിൽ പിടയുന്നത് കണ്ട അനൂപ് അടുക്കളയിൽ നിന്ന് കത്തിയെടുത്ത് ഷാൾ മുറുക്കിയായിരുന്നു. ഇതോടെ കുട്ടി പിടഞ്ഞ് താഴെ വീണു. സൈഫുന്നിസ സൂചിപ്പിച്ചതുപോലെ ആ വീഴ്ചയിൽ കുട്ടിയുടെ കാലിനുൾപ്പെടെ പരിക്ക് പറ്റുകയും ചെയ്തിരുന്നു. ഈ ശബ്ദം പുറത്തു കേൾക്കാതിരിക്കാൻ വീണ്ടും വായും മൂക്കും അമർത്തി പിടിച്ചതോടെ പെൺകുട്ടി പൂർണ്ണമായും അബോധാവസ്ഥയിലാവുകയായിരുന്നു. അങ്ങനെ 6:30 വരെ വീട്ടിൽ തുടർന്ന അനൂപ് പെൺകുട്ടി മരിച്ചെന്ന് കരുതിയാണ് രക്ഷപ്പെട്ടത്. ഏതായാലും ഇപ്പോൾ വെന്റിലേറ്ററിൽ ചികിത്സയിലായിരുന്ന കുട്ടിയുടെ മരണം സ്ഥിരീകരിക്കുകയാണ്. 19 വയസ്സുകാരിയുടെ മരണം സ്ഥിരീകരിക്കുന്നു. സൈഫുന്നിസ, ഈ ചുറ്റിക കൊണ്ട് അടിച്ചത് ഉൾപ്പെടെ ഗുരുതരമായ പരിക്ക് കുട്ടിയുടെ തലയ്ക്കും കഴുത്തിനും ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്നാണ് ഡോക്ടർമാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നത്. അത് തന്നെയാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന് വേണം അനുമാനിക്കാനല്ലേ. മാത്രമല്ല, ഈ കുട്ടിയുടെ വായും മൂക്കും പൊത്തിപ്പിടിച്ചപ്പോൾ അബോധാവസ്ഥയിലേക്ക് പോകുന്ന നിലയിൽ, ശ്വാസം കിട്ടാതെ അബോധാവസ്ഥയിലേക്ക് പോകുന്ന നിലയിലെത്തുകയും ചെയ്തു.
തീർച്ചയായും അങ്ങനെ വേണം മനസ്സിലാക്കാൻ വിനീത. കാരണം ശനിയാഴ്ച രാത്രി 10:15 ഈ വീട്ടിലെത്തിയപ്പോൾ മുതൽ ഈ പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മണിക്കൂറുകളോളം മർദ്ദിച്ചു. അതായത് 2 മണിയോടുകൂടിയാണ് ഈ ആത്മഹത്യാ ശ്രമവും അതിനെ തുടർന്ന് ഇയാൾ മൂക്കുപൊത്തി പിടിക്കുന്നു, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ഈ പ്രതി അനൂപ് ഒരു സുഹൃത്തിന്റെ ഒപ്പം ബൈക്കിലാണ് ഈ ശനിയാഴ്ച രാത്രി 10:15 ഈ വീട്ടിലേക്ക് എത്തുന്നത്. ഈ പെൺകുട്ടിയെ വിളിച്ചപ്പോൾ കോൾ വെയിറ്റിംഗ് ആയി. വരുന്ന വഴിക്കൊരു വേറൊരു യുവാവിനെ കണ്ടു. ഈ യുവാവ് ഈ വീട്ടിലെ പെൺകുട്ടിയെ കാണാൻ വന്നതാണ് എന്നൊക്കെ ആരോപിച്ചുകൊണ്ടാണ് ഇയാൾ വീട്ടിലേക്ക് എത്തുന്നത്. വലിയ രീതിയിൽ അന്ന് ഈ പെൺകുട്ടിയെ മർദ്ദിച്ചു, തലയ്ക്ക് ഭിത്തി തലക്കിടിപ്പിച്ചു. അതിനുശേഷം ഈ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ മരിച്ചോളൂ എന്നാണ് ഇയാൾ പറയുന്നത്. എന്നിട്ട് ഈ കുട്ടി ഷോൾ മുറുക്കി ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. ഇതേ തുടർന്ന് ഇയാൾ കത്തി കൊണ്ടുവന്ന് ഷോൾ മുറിച്ച് താഴേക്കിടുന്നു. അതിനുശേഷം ശ്വാസം കിട്ടാതെ ഒച്ച വെച്ച പെൺകുട്ടിയെ ഇയാൾ മൂക്കും വായും പൊത്തിപ്പിടിച്ചു. അതിക്രൂരമായി, അതായത് മരിക്കും എന്ന് ഇയാൾക്ക് അറിയാമെന്നുള്ള ഒരു കാര്യം ചെയ്തു എന്നുള്ളതാണ് പോലീസ് പറയുന്ന കാര്യം. മരണം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് അറിഞ്ഞിട്ടും മൂക്കും വായും പൊത്തിപ്പിടിക്കുകയാണ്. 2-3 മിനിറ്റോളം ഷോളിൽ തൂങ്ങിക്കിടന്ന് ശ്വാസം കിട്ടാതെ പിടഞ്ഞ ഒരാളെ താഴെ ഇറക്കിയ ശേഷം അവരുടെ മൂക്കും വായും പൊത്തിപ്പിടിച്ചാൽ എന്താണ് ഉണ്ടാവുക? അതാണ് ഈ പെൺകുട്ടിക്കും സംഭവിച്ചത്. അബോധാവസ്ഥയിലേക്ക് പെൺകുട്ടി പോയി. അപ്പോൾ തന്നെ ഈ പെൺകുട്ടി കോമയിലായി. അതിനുശേഷം ഈ പെൺകുട്ടി എഴുന്നേൽപ്പിക്കാനുള്ള ശ്രമം ഇയാൾ നടത്തുന്നു. ആദ്യം കുറച്ച് വെള്ളം മുഖത്തൊഴിക്കുന്നു. അതിനുശേഷം എണീക്കാതെ വന്നതോടുകൂടി കുറച്ചധികം വെള്ളം ശരീരം ആസകലം ഒഴിക്കുന്നു. ഇതോടെ ഈ പെൺകുട്ടി നന്നായി ഷിവർ ചെയ്യുന്നു, ഫിക്സ് വരുന്നു. ഫിക്സ് വരുമ്പോൾ ഇയാൾ ചുറ്റിക കൊണ്ടുവന്ന് കയ്യിൽ കൊടുക്കുന്നു. ഫിക്സ് കുറയുമ്പോഴും പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് ഈ ശബ്ദം ഞരക്കം നല്ല ശബ്ദത്തിലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇയാൾ ചുറ്റിക വെച്ച് നെഞ്ചിലും കഴുത്തിലും അടിക്കുന്നു. എത്രയോ ക്രൂരമായ രീതിയിലുള്ള ഒരു മർദ്ദനമാണ് ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം ഇതെല്ലാം ഡോക്ടർമാർ സ്ഥിരീകരിച്ച കാര്യമാണ്. അതായത് ഭാരമുള്ള കട്ടിയുള്ള ഒരു വസ്തു വെച്ച് നെഞ്ചിലും കഴുത്തിലും മർദ്ദിച്ചതിൻ്റെ ക്ഷതങ്ങൾ ഈ നെഞ്ചിനും അടക്കം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഡോക്ടർമാർ സ്ഥിരീകരിച്ച കാര്യമാണ്. അതിനുശേഷം ഇയാൾ ഈ പെൺകുട്ടി വിറച്ചപ്പോൾ ഈ പെൺകുട്ടിയുടെ വസ്ത്രം മുഴുവൻ അഴിച്ചു മാറ്റുന്നു. എന്നിട്ടും ഇയാൾ ഒരു സുഹൃത്തിനെ വിളിക്കുകയോ പെൺകുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുകയോ ചെയ്തില്ല എന്നുള്ളതാണ്. അതായത് ഒരു വർഷമായി പെൺകുട്ടിയുമായി സൗഹൃദമുള്ള ഒരു ആൺസുഹൃത്താണ് ഈ രീതിയിൽ ക്രൂരമായ മർദ്ദനമേൽപ്പിക്കുകയും പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിക്കുകയും അതിനുശേഷം വീണ്ടും ആക്രമിക്കുകയും ഒക്കെ ചെയ്ത് അബോധാവസ്ഥയിലായ ഒരു പെൺകുട്ടി അവരുടെ ജീവൻ നഷ്ടപ്പെടും എന്നറിഞ്ഞിട്ട് പോലും ഇയാൾ ആശുപത്രിയിലാക്കാനോ അതല്ലെങ്കിൽ ആരെങ്കിലും വിളിക്കാനോ ആംബുലൻസ് വിളിച്ച് ആശുപത്രിയിൽ എത്തിക്കാനോ ശ്രമിച്ചില്ല. ഇത് പുലർച്ചെ രാവിലെ ഇയാൾ ഇയാളുടെ സുഹൃത്തിനെ വിളിച്ച് പോകുമ്പോൾ പോലും മരിച്ചു എന്ന് സ്ഥിരീകരിച്ചു പോയി എന്നാണ് ഇയാൾ പറയുന്നത്. പോലീസ് നൽകിയ മൊഴി പ്രകാരം മരിച്ചെന്ന് കരുതിയാണ് പോകുന്നത്. ഇയാൾ മുൻപിലൂടെ വരുമ്പോൾ എതിർവശത്തുള്ള വീട്ടിൽ CCTV ഉണ്ട്. ഈ CCTVയിൽ ഇയാൾ കയറി വരുന്നത് പതിഞ്ഞിട്ടുണ്ട്. സുഹൃത്ത് കൊണ്ടുവന്ന് വീട്ടിലാക്കി സുഹൃത്ത് മടങ്ങിപ്പോകുന്നത് CCTVയിലുണ്ട്. പിന്നീട് ഇയാൾ രക്ഷപ്പെടാനുള്ള മാർഗമാണ് പിന്നീടുള്ള 3-4 മണിക്കൂർ ഇയാൾ നോക്കിയത്, ഈ പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കാനല്ല. അതിനുശേഷം ഈ 3-4 മണിക്കൂർ ഈ വീട്ടിൽ ചെലവഴിച്ച ശേഷം പിന്നീട് ഇയാൾ തിരിച്ചു പോകുന്നത് ഒരു ആളടി ഉയരത്തിൽ പൊക്കമുള്ള മതിൽ ചാടിക്കടന്ന്, അതായത് കട്ടകൾ കൊണ്ടുവന്നിട്ട് ഈ അയാൾക്ക് ചാടിക്കടക്കാവുന്ന ഉയരത്തിലേക്ക് ഈ മതിലിന്റെ താഴെ കട്ടകൾ നിരത്തിയ ശേഷം അതിന് മുകളിൽ കയറി മതിൽ ചാടിക്കടന്നാണ്. അതായത് മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാതെ CCTV ദൃശ്യങ്ങളിൽ ഒന്നും വരാതിരിക്കാൻ മതിൽ ചാടിക്കടന്ന് ഇയാൾ രക്ഷപ്പെട്ടു പോവുകയാണ്. അതിനുശേഷവും ഒരു സുഹൃത്തുക്കളോടോ ആരോടെങ്കിലും പറയുമോ ഒന്നും ചെയ്തില്ല. ഇയാൾ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. അതിനുശേഷം വൈകിട്ട് ഇവരുടെ ബന്ധു, എറണാകുളത്ത് വിവാഹം കൂടാൻ വന്ന ബന്ധു, ഏറെ ദിവസമായല്ലോ ആങ്ങളയുടെ വീട്ടിൽ വന്നിട്ട് എന്ന് കരുതി ആങ്ങളയുടെ വീട്ടിൽ വരുമ്പോഴാണ് ഈ പെൺകുട്ടി ഈ രീതിയിൽ ചലനമറ്റ് ഞരക്കൻ മാത്രമായി കിടക്കുന്നത് കാണുന്നത്. അങ്ങനെയാണ് വാർഡ് കൗൺസിലറെയും ബന്ധുക്കളെയും ഒപ്പം തന്നെ പോലീസിനെയും വിവരം അറിയിക്കുന്നു. ആംബുലൻസ് വരുന്നു. വൈകിട്ട് 5:30 പെൺകുട്ടിയെ തൃപ്പൂണിത്തുറയിലെ ആശുപത്രിയിലേക്കും അതിനുശേഷം എറണാകുളം ജനറൽ ആശുപത്രിയിലേക്കും സ്ഥിതി ഗുരുതരമായതിനെ തുടർന്ന് ഇവിടെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലേക്കും കൊണ്ടുവരുന്നത്. ഇവിടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ മുതൽ പെൺകുട്ടി വെന്റിലേറ്ററിലാണ്, പെൺകുട്ടി അബോധാവസ്ഥയിലാണ്. ഒരു രീതിയിലുള്ള പുരോഗതിയും പെൺകുട്ടിയുടെ ശാരീരികാവസ്ഥയിൽ ഉണ്ടായിരുന്നില്ല. പൾസ് വലിയ രീതിയിൽ താഴേക്ക് പോകുന്നു. അങ്ങനെ ഗുരുതരമായ സാഹചര്യത്തിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പെൺകുട്ടി ഉണ്ടായിരുന്നത്. ഒരു രീതിയിലും പുരോഗതി ഉണ്ടായിരുന്നില്ല. പോലീസിനും വലിയ വെല്ലുവിളിയായിരുന്നു. കാരണം ഈ പ്രതിയുടെ മൊഴികൾ സ്ഥിരീകരിച്ച് അതനുസരിച്ച് സാഹചര്യ തെളിവുകളിലേക്ക് പോയി പോലീസിന് അന്വേഷണം നടത്തേണ്ട സ്ഥിതിയായിരുന്നു. ഈ പെൺകുട്ടിക്ക് ബോധം കിട്ടുകയാണെങ്കിൽ പെൺകുട്ടിയുടെ മൊഴി കൂടി എടുക്കണം എന്നുള്ളതായിരുന്നു പോലീസിന്റെ ഒരു നിഗമനം, പ്രതീക്ഷ. പക്ഷേ അതെല്ലാം ഇപ്പോൾ മാറിയിരിക്കുകയാണ് പെൺകുട്ടിയുടെ മരണം സംഭവിച്ചതോടുകൂടി. ഇനി ഈ കേസിൽ ഇപ്പോൾ വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. പക്ഷേ ഇനി അത് കൊലക്കുറ്റം ചുമത്തി കേസ് മാറ്റി നൽകേണ്ടി വരും. നിലവിൽ ഈ പ്രതി റിമാൻഡിലാണ് ഉള്ളത്. 14 ദിവസത്തെ റിമാൻഡാണ് ഈ പ്രതിക്ക് ഇന്നലെ ഈ Chottanikkara judicial first class magistrate കോടതി നൽകിയത്. അതിനുശേഷം ഇപ്പോൾ റിമാൻഡിലുള്ള പ്രതിയെ ഇനി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുമ്പോൾ പുതിയ FIR നൽകേണ്ടി വരും. കൊലക്കുറ്റമടക്കം ചുമത്തിക്കൊണ്ടായിരിക്കും പ്രതിയെ ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിൽ എടുക്കുക. കഴിഞ്ഞ ദിവസം തെളിവെടുപ്പിനായി ഇയാളെ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ഈ പെൺകുട്ടിയെ ആക്രമിക്കാൻ ഉപയോഗിച്ച വസ്തുക്കളും ചുറ്റികയും ഈ കത്തിയും പെൺകുട്ടിയുടെ വസ്ത്രങ്ങളും എല്ലാം തന്നെ പോലീസ് കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. ക്രൂരമായ മർദ്ദനം, അതായത് ഇപ്പോൾ ആ പെൺകുട്ടി
സൈഫുന്നീസ, ഈ പ്രതിയുടെ ഒരു പശ്ചാത്തലം കൂടി എന്താണ്? ഇയാൾ ലഹരിക്ക് അടിമയോ മറ്റോ ആയിരുന്നോ?
തീർച്ചയായും ഇയാൾ ലഹരിക്ക് അടിമയാണ്. ലഹരിക്ക് അടിമ മാത്രമല്ല, ഈ പെൺകുട്ടിക്കും ഇയാൾ ലഹരി നൽകിയിരുന്നു. ലഹരി നൽകി ഈ പെൺകുട്ടിയെ ഇയാളുടെ വശത്താക്കി വെച്ചിരിക്കുകയായിരുന്നു എന്നാണ് പോലീസും പറയുന്നത്. അതായത് കഴിഞ്ഞ ഒരു വർഷമായി ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട് പലപ്പോഴായി ഇയാൾ ഈ പെൺകുട്ടിക്ക് ലഹരി എത്തിച്ച് നൽകാറുണ്ടായിരുന്നു. ഈ പെൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിക്കുന്നതും അങ്ങനെയാണ്. അതിനുശേഷം ഇതിനിടയിൽ തന്നെ, അതായത് ഈ യുവാവിനും 23 വയസ്സേ ഉള്ളൂ, ഈ പ്രതി അനൂപിനും 23 വയസ്സാണ് പ്രായമുള്ളത്.